നമസ്കാരം. അമ്മ എന്ന വാക്കിന് എന്തുമാത്രം അർത്ഥങ്ങളുണ്ട്. ഓരോരുത്തർക്കും ആ വാക്ക് നൽകുന്ന അർത്ഥം ഓരോന്നായിരിക്കും. ആദ്യം വിളിക്കുന്ന വിളി, ആദ്യം കണ്ണിൽ കാണുന്ന ആൾ, ആദ്യം വൈകാരികമായി മനസ്സിലാക്കുന്നയാൾ, ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും കണ്ടെടുക്കുന്ന ആൾ, അങ്ങനെ അങ്ങനെ. ഒരു അമ്മയ്ക്ക് തൻ്റെ കുട്ടികളെ പരിപാലിക്കാൻ എത്രത്തോളം പോകാനാകുമെന്നത് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. ലോകത്തിലെ ഏറ്റവും വിരൂപയായ സ്ത്രീ എന്ന വിശേഷണം ലഭിക്കുന്നത് ഏതെങ്കിലും സ്ത്രീകൾ ഇഷ്ടപ്പെടുമോ എന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ല. കാരണം അങ്ങനെയൊന്ന് ലോകത്തെ ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നില്ല എന്നത് തന്നെ. എന്നാൽ ഇത്തരത്തിലൊരു വിശേഷണം ലഭിച്ച സ്ത്രീയാണ് മേരി ആൻ ബെവൻ. ലോകത്തിലെ ഏറ്റവും വിരൂപയായ സ്ത്രീ എന്ന പേരിൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിങ്ങൾ ചിലപ്പോൾ ഇവരുടെ മുഖം കണ്ടേക്കാം. ആരും ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത ഈ വിശേഷണം ഏറ്റെടുക്കാൻ ആൻ എന്ന അമ്മയെ പ്രേരിപ്പിച്ച ത്യാഗത്തിന്റെ കഥയാണിത്. ഈസ്റ്റ് ലണ്ടനിലെ ഒരു തൊഴിലാളി വർഗ കുടുംബത്തിലായിരുന്നു മേരി ആൻ ജനിച്ചത്. ഏഴ് സഹോദരങ്ങളായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. മേരി ആൻ വെബ്സ്റ്റർ എന്നായിരുന്നു അന്ന് അവളുടെ പേര്. പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ശേഷം അവൾ ഒരു നഴ്സായി ജോലിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ അവർ തോമസ് ബെവനെ വിവാഹം കഴിച്ചു. ഏറെ സന്തോഷകരമായിരുന്നു അവരുടെ ദാമ്പത്യ ജീവിതം. അവർക്ക് നാല് കുട്ടികളുണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ തോമസ് ബെവൻ പെട്ടെന്ന് മരണപ്പെടുന്നു. വിവാഹം കഴിഞ്ഞ ഉടനെ ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സുള്ളപ്പോൾ മേരിയിൽ അക്രോമെഗാലി എന്ന രോഗത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ഇത് ചിലപ്പോൾ ഒരാളുടെ മുഖത്തിന് വിചിത്രമായ രൂപം നൽകിയേക്കാം. അക്കാലത്ത് ഈ അസുഖം എന്തെന്ന് പോലും അജ്ഞാതമായിരുന്നു. ക്രമേണ കഠിനമായ തലവേദന അവളെ അലട്ടി തുടങ്ങി. ഇതിനിടയിൽ ഇരു കണ്ണുകളുടെയും കാഴ്ചശക്തിയും കുറഞ്ഞു. ഇതോടെ അവൾക്ക് താൻ ഏറെ ഇഷ്ടപ്പെട്ട് നേടിയെടുത്ത നഴ്സ് ജോലിയിൽ നിന്നും പിന്മാറേണ്ടി വന്നു. ഭർത്താവിൻ്റെ അകാല മരണവും ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ തേടിയെത്തിയ രോഗവും മേരിയെ തളർത്തി. ഇതോടെ തൻ്റെ നാലു മക്കളെ എങ്ങനെ വളർത്തുമെന്നുള്ള ആശങ്ക അവളിൽ നിറഞ്ഞു. ഒടുവിൽ അവൾ ഒരു തീരുമാനത്തിലെത്തി. തൻ്റെ വിരൂപമായ ശരീരത്തെ തന്നെ ജീവിത ചെലവിനുള്ള വക കണ്ടെത്താൻ ഉപയോഗിക്കാം. അങ്ങനെ അവൾ വേൾഡ് അഗ്ലിയസ്റ്റ് വുമൺ മത്സരത്തിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുന്നു. ആ മത്സരത്തിൽ വിജയിയായ അവൾക്ക് കൈനിറയെ പണം കിട്ടി. ഒപ്പം സർക്കസിൽ ഒരു ജോലിയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ സതാംപ്ടണിൽ നിന്ന് അവൾ കപ്പലിൽ സർക്കസ് സംഘത്തോടൊപ്പം അമേരിക്കയിൽ വന്നിറങ്ങുന്നു. മേരി അമേരിക്കയിൽ എത്തിയപ്പോൾ തന്നെ ന്യൂയോർക്കിലെ എല്ലാ പത്രങ്ങളുടെയും പുറംചട്ട അവളുടെ ചിത്രമായിരുന്നു. അവർ അവളെ ഭൂമിയിലെ ഏറ്റവും വിരൂപയായ സ്ത്രീ എന്ന് പ്രഖ്യാപിച്ചു. സർക്കസ് കമ്പനിയിലെ സൈഡ് ഷോകളിൽ പങ്കെടുക്കുകയായിരുന്നു അവളുടെ ജോലി. കൂടാതെ സർക്കസിലെ പ്രധാന ഐറ്റങ്ങൾക്കിടയിലെ ചെറിയ സമയങ്ങളിൽ കാണികൾക്ക് മുൻപിൽ വെറുതെ പോയി നിൽക്കുകയും വേണം. കാണികൾ അവളുടെ വൈരൂപ്യത്തെ പരിഹസിച്ചും വിമർശിച്ചും ആനന്ദം കണ്ടെത്തി. അവർ പണം വാരി എറിഞ്ഞു. തൻ്റെ മരണം വരെയും മേരി ആൻ ചെയ്തത് ഈ ജോലിയായിരുന്നു. അത് അവളുടെ കുടുംബത്തിന് ആവശ്യമുള്ളത്രയും പണം നൽകി. പരിഹാസവും അപമാനവും സഹിച്ചുകൊണ്ട് തൻ്റെ നാല് മക്കൾക്ക് സുഭിക്ഷമായി ജീവിക്കാനുള്ള വക ആ അമ്മ കണ്ടെത്തി. രണ്ടു വർഷത്തിനുള്ളിൽ മേരി ഇരുപതിനായിരം പൗണ്ട്, അതായത് ഇന്നത്തെ ഏകദേശം അഞ്ച് ലക്ഷം പൗണ്ട് നേടിയതായി പറയപ്പെടുന്നു. തൻ്റെ നാല് കുട്ടികളെയും ബോർഡിംഗ് സ്കൂളിൽ ചേർക്കാൻ അവൾക്ക് ഈ തുക മതിയായിരുന്നു. തൻ്റെ കുഞ്ഞുങ്ങൾക്കായി അവൾ പതിവായി കത്തെഴുതി. അവരുടെ ഭാവി സുരക്ഷിതമാണെന്ന് അറിഞ്ഞതോടെ കാണികളുടെ അപമാനങ്ങൾ മറികടക്കാൻ അവൾ സ്വയം പര്യാപ്തയായി.
കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പാരീസിലെ ഒരു എക്സിബിഷനിൽ പങ്കെടുക്കാനായി യൂറോപ്പിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും കോണി ഐലൻഡ് ഡ്രീംലാൻഡ് ഷോയിൽ തൻ്റെ ജീവിതകാലം മുഴുവൻ അവൾ ചെലവഴിച്ചു. അവസാന വർഷങ്ങളിൽ അവൾ കടുത്ത മദ്യപാനിയായെന്നും മോശം നിക്ഷേപങ്ങൾ കാരണം അവളുടെ സമ്പത്ത് വളരെയധികം നഷ്ടപ്പെട്ടുവെന്നും പലയിടത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ആറിന് തൻ്റെ അൻപത്തി മൂന്നാമത്തെ വയസ്സിൽ മേരി ആൻ മരിച്ചു. ഇന്ന് ലോകത്തിലെ അനീതികളുടെ ഒരു ദാരുണമായ സാക്ഷ്യമാണ് മേരി ആൻ ബെവൻ. കാരണം ലോകം ഇന്നും അവളെ വിശേഷിപ്പിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട സ്ത്രീ എന്നാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട സ്ത്രീ എന്ന വിശേഷണത്തോടെയല്ല അവർ അറിയപ്പെടേണ്ടത്. മറിച്ച് അതിജീവനത്തിനായി തനിക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്ത ഒരു മികച്ച അമ്മയായി വേണം ബെവനെ ഓർത്തെടുക്കാൻ. എന്നാൽ ബെവൻ അവരുടെ മോശം സാഹചര്യം പൂർണ്ണമായും സ്വന്തം നേട്ടത്തിനായി ചൂഷണം ചെയ്തെന്ന് കരുതുന്നവരുമുണ്ട്. ജീവിതകാലത്ത് അവൾക്ക് നേരിടേണ്ടി വന്ന അപമാനവും പരിഹാസവും അവളുടെ മരണശേഷവും തുടരുന്നു. ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട സ്ത്രീ എന്ന വിശേഷണത്തോടെ അവളുടെ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ ബെവൻ അവരുടെ മോശം അവസ്ഥയെ ജീവിതത്തിലെ ഒരു പുതിയ ലക്ഷ്യമായി വീണ്ടെടുക്കുകയായിരുന്നു. തൻ്റെ രോഗത്തോട് പൊരുതി വ്യത്യസ്തമായ ഒരു പദവി നേടിയ ഒരാൾ. ഇത് വിചിത്രമായി തോന്നാമെങ്കിലും അവരെ അതിന് പ്രേരിപ്പിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് വിമർശകർ മനസ്സിലാക്കുന്നില്ല എന്നതാണ് സങ്കടകരമായ യാഥാർത്ഥ്യം. അവരുടെ ത്യാഗം മനസ്സിലാക്കിയവർക്ക് അവരെ പരിഹസിക്കാനോ വിമർശിക്കാനോ സാധിക്കുകയില്ല. അതിലുമുപരി അക്രോമെഗാലി എന്ന രോഗത്തോട് ഇന്നും പൊരുതുന്ന നിരവധി രോഗികൾക്ക് ഒരു വലിയ പ്രചോദനമാണ് മേരി ആൻ ബെവൻ എന്ന പേര്. ഗ്രീഫ് ഹിസ്റ്ററി എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ മേരി ആൻ ബെവന്റെ കഥ പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് ലോകം വീണ്ടും അവരെ ഓർത്തെടുത്തത്. ആ പേജിൽ കുറിച്ചിരുന്നത് ഇങ്ങനെയാണ്: ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട സ്ത്രീ എന്ന വിശേഷണത്തോടെയല്ല ബെവൻ അറിയപ്പെടേണ്ടത്, മറിച്ച് അതിജീവനത്തിനായി തനിക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്ത ഒരു അത്ഭുതകരമായ അമ്മയായി വേണം ബെവനെ ഓർത്തെടുക്കാൻ. ഇനിയുള്ള കാലങ്ങളിലെങ്കിലും അവർ അങ്ങനെ ഒരു അമ്മയായി ഓർമ്മിക്കപ്പെടട്ടെ. ഇന്ന് സൗത്ത് ലണ്ടനിലെ ലേഡി വെൽ ആൻഡ് ബ്രോക്ലി സെമിത്തേരിയിൽ ആ അമ്മ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. Web desk Tatwamayi News.